നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. മിമിക്രി വേദികളിലൂടെ എത്തിയാണ് ഉല്ലാസ് പ്രേക്ഷകരുടെ പ്രിയങ്കരനായത്. പൊട്ടിച്ചിരിപ്പിക്കുന്ന കൗണ്ടറുകളിലൂടെയും ശരീരഭാഷയിലൂടെയും നിരവധി തവണയാണ് ഉല്ലാസ് പ്രേക്ഷകരെ കയ്യിലെടുത്തത്. സ്റ്റാർ മാജിക്കിലെയും നിറസാന്നിധ്യമായിരുന്നു ഉല്ലാസ്. എന്നാൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഉല്ലാസിന്റെ വീഡിയോ കണ്ട് മലയാളികളുടെ ചങ്ക് തകർന്നു. തനിക്ക് സ്ട്രോക്ക് ആയിരുന്നുവെന്നും ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. കൈകാലുകൾക്ക് സ്വാധീനക്കുറവ് ഉള്ളതിനാൽ സ്റ്റിക്ക് ഉപയോഗിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ് ഉല്ലാസ് നടക്കുന്നത്. മുഖത്തും ആരോഗ്യ പ്രശ്നങ്ങളുടെ ക്ഷീണം കാണാം. മുഖത്തിന്റെ ഒരു വശം കോടിയിട്ടും ഉണ്ടായിരുന്നു. ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു ullaspandalam. starmagic താരം ലക്ഷ്മി നക്ഷത്രയാണ് ഉല്ലാസിനെ ഉദ്ഘാടന വേദിയിലേക്ക് എത്തിച്ചത്. ഊന്നുവടിയുടെയും പരസഹായത്തിലുമാണ് അദ്ദേഹം നടന്നത്. ഒരു കൈക്ക് സ്വാധീനക്കുറവും ഉണ്ട്. വേദിയിൽ വെച്ചാണ് താരം തനിക്ക് സ്ട്രോക്ക് വന്നതാണെന്ന് പറയുന്നത്. തന്റെ അസുഖത്തെക്കുറിച്ചും ആരോഗ്യം പതിയെ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും താരം തന്നെ വ്യക്തമാക്കിയിരുന്നു. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരായിരുന്നു താരത്തിന് പിന്തുണയുമായി എത്തിയത്. ഇതിനിടയിലും പതിവ് പോലെ ചിലർ നെഗറ്റീവ് കമന്റുകളുമായി മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ അഭിനയരംഗത്തേക്കും മിമിക്രി വേദികളിലേക്കും ശക്തമായി തന്നെ തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് താനെന്നാണ് ullaspandalam വ്യക്തമാക്കുന്നത്. ഇപ്പോൾ തന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയെന്നറിഞ്ഞ് ഉല്ലാസ് തന്നെ അസുഖ വിവരങ്ങൾ വിശദമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. ഞാൻ ഉല്ലാസാണ്. ഒരു ചെറിയ അസുഖം ബാധിച്ചിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ഏപ്രിൽ ഇരുപതാം തീയതി, അതായത് ഈസ്റ്ററിന്റെ അന്ന് വൈകുന്നേരം എനിക്കൊരു സ്ട്രോക്ക് ഉണ്ടായി. അതുമായിട്ട് സംബന്ധിച്ച് ഇടതുകാലിനും ഇടത്തെ കൈക്കും ഇച്ചിരി സ്വാധീനക്കുറവ് ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ചാനലിൽ പ്രോഗ്രാമിനൊന്നും പങ്കെടുക്കാൻ പറ്റാത്തതും കാണാത്തതും. പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഈ വിവരം ആളുകൾ അറിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഞാനിത് രഹസ്യമാക്കി വെച്ചിരിക്കുന്നതിന്റെ മെയിൻ കാരണം സോഷ്യൽ മീഡിയയിൽ വരുമ്പോഴുണ്ടാകുന്ന അനാവശ്യ കമന്റുകൾ ഓർത്താണ്. പിന്നീട് ആലോചിച്ചപ്പോൾ എന്തിനാണ് അതിന്റെ ആവശ്യമില്ലെന്ന് തോന്നി. പിന്നെ lekshminakshathra ഇടയ്ക്കൊരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ചു. അത് നമ്മുടെ വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്ന സ്ഥാപനമായിരുന്നു. റോയി സാറിന്റെ ജ്യേഷ്ഠൻ ബാബു സാറിന്റെ സ്ഥാപനമാണ് വൈറ്റ് ഗോൾഡ്. ബാബു സാറാണ് ഉല്ലാസിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞത്. എനിക്ക് അത് വലിയ ഒരു സന്തോഷമായി. കഴിഞ്ഞ കുറേ നാളുകളായി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ലാതെ വീട്ടിലിരിക്കുകയാണല്ലോ. അങ്ങനെ ഞാൻ ഉദ്ഘാടനത്തിന് പോയപ്പോഴുള്ള ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. സ്നേഹമുള്ളവരൊക്കെ എന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എല്ലാവരും വലിയ പിന്തുണ അറിയിക്കുന്നു. പിന്തുണയോടൊപ്പം തന്നെ ചില നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്. അതൊന്നും ഞാൻ നോക്കുന്നില്ല. ഇതുവരെ കലാരംഗത്ത് എനിക്ക് തന്ന പിന്തുണയ്ക്കും ഈ രോഗാവസ്ഥയിലും കൂടെ നിൽക്കുന്നവർക്കും നന്ദി പറയുകയാണ്. കൂടുതൽ ശക്തിയോടെ ഞാൻ തിരിച്ചു വരും. അതിന്റെ ട്രീറ്റ്മെന്റിലും പരിശീലനത്തിൽ പരിശീലനത്തിലുമാണ്. അതിന് നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
തിരുവല്ലയിൽ നടന്ന ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനെത്തിയ വീഡിയോയിലൂടെയാണ് പ്രേക്ഷകർ ഈ വിവരം അറിയുന്നത്. ഊന്നുവടിയുടെ സഹായത്തോടെയാണ് നടൻ വേദിയിലെത്തിയത്. മുഖത്തെ ഒരു ഭാഗം കോടിയത് പോലെയും കാണാം. സ്ട്രോക്ക് വന്നതിൽ പിന്നെയാണ് അദ്ദേഹത്തിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്. ബലക്ഷയമുണ്ടായതിനാൽ നടക്കാൻ സഹായം വേണം. കലാകാരന് നല്ല ആരോഗ്യം നേർന്ന് നിരവധി പേരാണ് രംഗത്തെത്തിയത്. അതേസമയം ഉല്ലാസിന്റെ ഈ അവസ്ഥയെക്കുറിച്ച് സുഹൃത്തും മിമിക്രി താരവുമായ binuadimaly പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. എല്ലാം ശരിയായ ശേഷം മാത്രം മറ്റുള്ളവരെ അറിയിക്കാനായിരുന്നു തീരുമാനം. ഉല്ലാസിനെ സഹായിക്കാൻ സുഹൃത്തുക്കളും മിമിക്രിക്കാരുടെ സംഘടനയും എല്ലാം ശ്രമിക്കുന്നുണ്ടെന്നും binuadimaly പറഞ്ഞു. ഞാനൊക്കെ ചെന്ന് കാണുമ്പോൾ തുടക്കകാലത്ത് കിടന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റില്ലായിരുന്നു പാവത്തിന്. ഞങ്ങളത് ആരോടും പറഞ്ഞിരുന്നില്ല. റിക്കവറായ ശേഷം അറിയിക്കാം, അതുവരെ ആരോടും ഒന്നും പറയണ്ട എന്ന തീരുമാനത്തിലായിരുന്നു. അന്നത്തേതിൽ നിന്നൊക്കെ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. ആയുർവേദ പാരമ്പര്യ ചികിത്സാ ടീമുകളെ കുറിച്ച് അന്വേഷിക്കുകയും അവിടെ എത്തിക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് binuadimaly പറഞ്ഞിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആർക്ക് എന്താണ് വരുന്നത് പറയാൻ പറ്റില്ല. വലിയ വിഷമമാണ്. എത്രയും പെട്ടെന്ന് റിക്കവർ ആകാനുള്ള ഓട്ടത്തിലാണ് എല്ലാവരും. മിമിക്രി സംഘടനയും ഞങ്ങൾ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. ആരെയും ഒന്നും അറിയിക്കാതെ തന്നെ എല്ലാം സെറ്റാക്കി തിരികെ കൊണ്ടുവരാനായിരുന്നു ശ്രമം. ഞാനൊക്കെ ആരാധിക്കുകയും ഇഷ്ടപ്പെടുന്ന ആളുമാണ്. ഞങ്ങളൊക്കെ കൂടി ഞങ്ങളൊക്കെ കൂടിയാൽ ചിരി മാത്രമേ ഉള്ളൂ എന്നും binuadimaly പറഞ്ഞിരുന്നു. അതേസമയം ഉല്ലാസ് പന്തളത്തെക്കുറിച്ച് സംവിധായകൻ ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഉല്ലാസിനെ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്ന എന്റെ മുന്നിലേക്ക് രണ്ടു മൂന്ന് ചിത്രങ്ങൾ വന്നപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. വല്ല എ ഐ മറിമായമായിരിക്കുമെന്നാണ് സത്യമായും ഞാൻ ആദ്യം കരുതിയത്. പിന്നീടാണ് ഗുരുതരമായി സ്ട്രോക്ക് വന്ന് അതിൽ നിന്നും തിരിച്ചു വരാൻ ullaspandalam ശ്രമിക്കുകയാണ് എന്ന് മനസ്സിലായത്. സമയകൃത്യത ഇല്ലാതെയും ഉറക്കമുളച്ചും സ്റ്റേജുകളിൽ നിന്നും സ്റ്റേജുകളിലേക്കോ ക്യാമറയ്ക്ക് മുന്നിലേക്കോ പായുമ്പോൾ സ്വന്തം ആരോഗ്യം അധികം പേരും ശ്രദ്ധിക്കാറില്ല. ഉറക്കം പോലും കൃത്യത ഇല്ലാതെയാകും. കൂട്ടത്തിൽ അല്പം ലഹരിയും പുകവലിയും കൂടെ ഉണ്ടെങ്കിൽ ശരീരത്തിന് താങ്ങാൻ പറ്റാതാകും. ഉല്ലാസിന് സംഭവിച്ചത് അതാകുമോ എന്നാണ് എന്റെ ഒന്നാമത്തെ സംശയം. പിന്നെ അയാളുടെ ഭാര്യ ഈ അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്തു. പുറമേക്ക് എത്ര ചിരിച്ച് കളിച്ചു നിന്നാലും താലി കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണ് എന്തായാലും സന്തോഷപൂർവ്വം ആത്മഹത്യ ചെയ്യില്ലല്ലോ. ഇയാളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കാം. ആ കുറ്റബോധവും ചിലപ്പോൾ ഉല്ലാസിനെ വേട്ടയാടിയിരിക്കാം. ഇതൊക്കെ ആകണം ബി പി കൂടാനും സ്ട്രോക്ക് വരാനും കാരണമായത്. തനിയെ നടക്കാനാകാതെ വ്യക്തമായി സംസാരിക്കാനാകാതെ മുഖത്തിന്റെ ഒരു വശം കൂടി. ഊന്നുവടിയുടെ സഹായത്തോടെ മുൻപ് പൂർണ്ണ ആരോഗ്യവാനായിരുന്ന ഒരാളെ കാണുമ്പോഴുള്ള അസ്വസ്ഥത ഞാൻ ഈ പ്രോഗ്രാം ചെയ്യാനിരിക്കുമ്പോഴുമുണ്ട്. ആത്മവിശ്വാസം കൈവിടാതെ നല്ല ഡോക്ടർമാരെ കണ്ട് കൃത്യതയോടെ മരുന്ന് കഴിച്ച് തിരിച്ചുവരവിനായി ullaspandalam ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളതെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യ ആശ ആത്മഹത്യ ചെയ്തത്.
ഇന്ദുജിത്ത്, സൂര്യജിത്ത് എന്നീ രണ്ട് മക്കളാണ് ഉല്ലാസിനും ആശയ്ക്കും ഉള്ളത്. ആശ മരിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ullaspandalam രണ്ടാമത് വിവാഹം ചെയ്തു. ദിവ്യ എന്നാണ് ഭാര്യയുടെ പേര്. ആദ്യ ഭാര്യ മരിച്ചപ്പോൾ ഉല്ലാസിനെ പലരും സംശയനിഴലിലാക്കി. എന്നാൽ ഉല്ലാസിനെതിരെ സംസാരിക്കാൻ ആശയുടെ പിതാവ് തയ്യാറായില്ല. കോമഡി ഷോകളിലെ നിറ സാന്നിധ്യമായിരുന്നു ullaspandalam. പഴയ ആരോഗ്യവാനായി ഉല്ലാസ് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നു. അഭിപ്രായങ്ങൾ തുറന്നടിക്കുന്ന സംവിധായകനാണ് ശാന്തിവിള ദിനേശ്. സൂപ്പർ താരങ്ങളെ പോലും രൂക്ഷ ഭാഷയിൽ ശാന്തിവിള ദിനേശ് വിമർശിച്ചിട്ടുണ്ട്. അഭിപ്രായങ്ങൾ തുറന്നടിക്കുന്നത് കാരണം തന്റെ യൂട്യൂബ് ചാനൽ പൂട്ടിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന് ശാന്തിവിള ദിനേശ് അടുത്തിടെ പറഞ്ഞിരുന്നു. ചില സിനിമാ താരങ്ങൾ ശാന്തിവിള ദിനേശിനെതിരെ പരാതി നൽകിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഉല്ലാസ് പന്തളത്തിന്റെ യഥാർത്ഥ ജീവിതത്തിൽ നടന്നത് എന്തെന്നറിയാതെ അദ്ദേഹത്തിനെതിരെയുള്ള സൈബർ അറ്റാക്ക് തീർത്തും സങ്കടകരമെന്നാണ് പ്രിയപ്പെട്ടവർ കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ ആശയുടെ മരണം തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. അത് ആത്മഹത്യയായിരുന്നുവെന്നും ഉല്ലാസ് നല്ലൊരു മരുമകനായിരുന്നു തങ്ങൾക്കെന്നും ആശയുടെ പിതാവ് തന്നെ സ്ഥിരീകരിച്ച അവസരത്തിൽ പോലും ഉല്ലാസിനെ ആരും വെറുതെ വിട്ടിരുന്നില്ല. ചില ജഡ്ജ്മെന്റൽ കമന്റുകളിലൂടെ അദ്ദേഹത്തെ അന്നും ഉപദ്രവിച്ച് നിരവധി ആളുകൾ ഉണ്ട്. ഭാര്യയുടെ മരണശേഷം ഇൻഡസ്ട്രിയിലേക്ക് മടങ്ങി വന്നാൽ മാത്രമേ അദ്ദേഹത്തിന്റെ മുൻപോട്ടുള്ള ജീവിതം പോകുമായിരുന്നുള്ളൂ. എന്നിരിക്കെ അന്നും ഉല്ലാസിനെതിരെ ഒരു പറ്റം ആളുകൾ നെഗറ്റീവ് കമന്റുകൾ പങ്കുവച്ചു. അതിന്റെ പിന്നാലെ ആയിരുന്നു അദ്ദേഹത്തിന്റെ വിവാഹം. ഷൂട്ടിംഗ് ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട്ടിൽ നിന്നും ദൂരസ്ഥലങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമുള്ള ആളാണ് ഒരു കലാകാരൻ. ഉല്ലാസും തിരക്കുള്ള ഒരു ആർട്ടിസ്റ്റ് ആകയാൽ നിരവധി വേദികളിൽ പോകേണ്ടി വരും. ഇടയ്ക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ വീട്ടിൽ വന്നു പോകുന്ന അദ്ദേഹത്തിന് ഉറപ്പായും വീട്ടുകാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ ആകില്ല. ആ അവസ്ഥയിലാണ് അദ്ദേഹം മറ്റൊരു വിവാഹത്തെക്കുറിച്ച് കൂടി ചിന്തിക്കുന്നത്. അവിടെയും കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന ഒപ്പം നിർത്തുന്ന ആളെയാണ് അദ്ദേഹം ഭാര്യയായി സ്വീകരിച്ചത്. കുഞ്ഞുങ്ങൾ രണ്ടുപേരുമായി അടുത്ത ബന്ധമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ദിവ്യ പുലർത്തുന്നത് എന്നും പുറത്തുവന്ന പോസ്റ്റുകളിലും ഇക്കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും വ്യക്തമാണ്. ഭാര്യയുടെ ഭർത്താവിന്റെ മരണം ശേഷം അല്ലെങ്കിൽ ഡിവോഴ്സിന് ശേഷം ഒരു സ്ത്രീയോ പുരുഷനോ മറ്റൊരു ജീവിതത്തിലേക്ക് പോയാൽ ഈ മലയാളികൾക്കിടയിൽ മാത്രം എന്തിനാണ് ഇത്രയും സദാചാരവാദങ്ങൾ നിറയുന്നത്? ഇപ്പോൾ അദ്ദേഹത്തിന് വന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഭാര്യ ശപിച്ചതാണെന്നുള്ള വാക്കുകൾ എന്തിനെ കുത്തിനിറയ്ക്കുന്നു എന്ന് മനസ്സിലാകുന്നില്ലെന്നും ഉല്ലാസിനെ അറിയുന്ന മനസ്സിലാക്കുന്ന ആളുകൾ കുറിക്കുന്നുണ്ട്. ഒപ്പം അദ്ദേഹത്തിന്റെ നിലവിലെ ആരോഗ്യ വിഷയങ്ങൾ മാറി ഇൻഡസ്ട്രിയിലേക്ക് തിരികെ എത്തട്ടെ എന്നും ആശംസകൾ അറിയിക്കുന്നുണ്ട്.